ഭഗവാൻ തുടരുകയാണ്. ഭക്തിയോഗത്തിൻ്റെ സകാമം, നിഷ്കാമം, സഗുണം, നിർഗുണം എന്നീ നാല് വിധത്തിലുള്ള സ്വരൂപത്തെക്കുറിച്ചും സകല ചരാചരങ്ങളുടെയും ഉള്ളിൽ അനുപ്രവേശിച്ച് അവ്യക്തമായ ചേഷ്ടകളോടുകൂടി വർത്തിക്കുന്ന കാലത്തിൻ്റെ സ്വരൂപത്തെക്കുറിച്ചും ഞാൻ അങ്ങയോട് വേണ്ടും വണ്ണം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, വിസ്തരിച്ച് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഭക്തിയോഗത്തിൻ്റെ സകാമം, നിഷ്കാമം, സഗുണം, നിർഗുണം ഈ ഭാവഭേദങ്ങളെല്ലാം വിസ്തരിച്ച് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇതിലേതെങ്കിലും ഒന്ന് മറ്റൊന്നിനേക്കാൾ ശ്രേഷ്ഠമല്ല. നിഷ്കാമ ഭക്തി, നിർഗുണ ഭക്തി, സകാമ സഗുണ ഭക്തിയേക്കാൾ ശ്രേഷ്ഠം അങ്ങനെയൊന്നുമില്ല. നിങ്ങളെവിടെയാണോ നിൽക്കുന്നത് അതനുസരിച്ചിട്ട്. അപ്പൊ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് വന്നത് എന്ന് വിചാരിക്കുക. അതിലും തെറ്റൊന്നുമില്ല. നമ്മൾ പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ സാധിക്കാൻ പലരെയും പലതിനെയും സമീപിക്കാറുണ്ട്. ഉദാഹരണത്തിന് തണുപ്പ് കാലത്ത് ചൂടുവെള്ളം കിട്ടാൻ നമ്മൾ വാട്ടർ ഹീറ്ററുകളെ ആശ്രയിക്കാറുണ്ട്. ചൂട് കാലത്ത് തണുപ്പ് കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മൾ എയർ കണ്ടീഷണേഴ്സിനെ ആശ്രയിക്കാറുണ്ട്. ഇതുപോലെ തന്നെയാണോ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ഇപ്പോൾ ഉള്ളതിൽ നിന്നും കുറച്ചുകൂടി മെച്ചമാക്കാൻ ഈശ്വരനെ ആശ്രയിക്കുന്നത്? അല്ല. പ്രത്യക്ഷത്തിൽ നമുക്കങ്ങനെ തോന്നുമായിരിക്കാം. പക്ഷെ ഈശ്വരൻ എന്ന് പറയുന്നത് പരമമായ ബോധതലമാണ് എന്നുള്ളത് കൊണ്ട് ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കാതിരിക്കുകയില്ല. എന്ത് ആഗ്രഹം സാധിക്കാൻ വേണ്ടിയാണെങ്കിലും ഈശ്വരനെ ആശ്രയിച്ചാൽ ക്രമേണ, പെട്ടെന്നല്ല, ക്രമേണ പരമമായ ബോധതലത്തിലേക്ക് അത് കൊണ്ടെത്തിക്കും. നേരെ മറിച്ച് വാട്ടർ ഹീറ്ററും എയർ കണ്ടീഷണറും അല്പകാലത്തേക്ക് നമുക്ക് ആശ്രയമായി വർത്തിച്ച് സുഖം പകരും എന്നുള്ളതല്ലാതെ കാലാകാലങ്ങളിൽ നമുക്ക് സുഖം തരുന്ന ആശ്രയ കേന്ദ്രങ്ങളല്ല. കാലാകാലങ്ങളിൽ സുഖം പകരുന്ന ആശ്രയ കേന്ദ്രം ഈശ്വരൻ മാത്രമാണ് എന്നുള്ളതുകൊണ്ട് എന്താവശ്യത്തിനായാലും ഈശ്വരനെ ആശ്രയിക്കുക. പൊതുവെ പല പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചോദിച്ചിട്ടുമുണ്ട്, ഭഗവാനോട് അങ്ങനെ എന്തെങ്കിലും ചോദിക്കാൻ പാടുണ്ടോ? ഭഗവാനോടല്ലാണ്ട് പിന്നെ വേറെ ആരോടാ ചോദിക്കുക? പിച്ച എടുക്കുകയാണ് എങ്കിൽ ഏറ്റവും കൂടുതൽ തരാൻ കഴിവുള്ള രാജാവിൻ്റെ മുമ്പിലല്ലേ യാചിക്കേണ്ടത്? അല്ലാതെ നക്കാപ്പിച്ച തരാൻ പറ്റുന്ന ആൾക്കാരുടെ മുമ്പിൽ യാചിച്ചിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് എന്തെങ്കിലും ആഗ്രഹം നമ്മുടെ മനസ്സിൽ സാധിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ നമുക്കുണ്ടാകാം, അതിലൊന്നും തെറ്റൊന്നുമില്ല. ആ ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടി ഈശ്വരനെ ആശ്രയിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായത്. കാരണം അത് ക്രമേണ, ഉടനെയല്ല, പരമമായ തലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ക്രമേണ ആഗ്രഹങ്ങൾ കുറഞ്ഞു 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 കുറഞ്ഞ്, ഇത് കേൾക്കുന്നവരിൽ പലർക്കും ഈ അനുഭവം ഉണ്ടാകാം. ക്രമേണ ആഗ്രഹങ്ങൾ കുറഞ്ഞു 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 വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈശ്വരനെ ആശ്രയിച്ചാൽ നടക്കുന്ന അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. ആഗ്രഹങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഈശ്വരനെ ആശ്രയിക്കാമെന്ന് വിചാരിച്ചാൽ തിരക്കൊഴിഞ്ഞിട്ട് കാശിക്ക് പോകാമെന്ന് വിചാരിക്കുന്നത് പോലെയേ ഉള്ളൂ, നടക്കുകയില്ല. അതുകൊണ്ട് ഭഗവാനെ ആശ്രയിക്കുക, എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും, നല്ലതിന് വേണ്ടിയിട്ടാണെങ്കിലും മോശമായതിനു വേണ്ടിയിട്ടാണെങ്കിലും, for whatsoever it is, ഭഗവാനെ ആശ്രയിക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ താനെ സംഭവിച്ചോളും. ആശ്രയിക്കുകയാണെങ്കിൽ, പരാശ്രയം ആവശ്യമാണെങ്കിൽ അത് ഈശ്വരനിൽ മാത്രമായിരിക്കണം. നമ്മുടെ ശിരസ് ആരുടെയെങ്കിലും മുമ്പിൽ കുനിയുന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ പാദപത്മങ്ങളിൽ മാത്രം ആയിരിക്കണം. ഭക്തിയോഗത്തിന്റെ സകാമം, നിഷ്കാമം, സഗുണം, നിർഗുണം എന്നീ നാലു വിധത്തിലുള്ള സ്വരൂപത്തെക്കുറിച്ചും സകല ചരാചരങ്ങളുടെയും ഉള്ളിൽ അനുപ്രവേശിച്ച അവ്യക്തമായ ചേഷ്ടകളോടുകൂടി വർത്തിക്കുന്ന കാലത്തിന്റെ സ്വരൂപത്തെക്കുറിച്ചും, ഭഗവാൻ തന്നെയാണ് ഈ കാലം. അപ്പൊ എല്ലാത്തിലേക്കും ഭഗവാൻ പ്രവേശിക്കുമ്പം കാലസ്വരൂപിയായ ഭഗവാനാണ് പ്രവേശിക്കുന്നത്. ഈ കാലം അവ്യക്തമായ ചേഷ്ടകളോട് കൂടിയിട്ടാണ്. കൃത്യമായിട്ട് ആ കാലം നമുക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നത് എന്താണ് എന്ന് വായിച്ചെടുക്കുവാൻ സാധ്യമല്ല. കാലത്തിന്റെ ചുരുളുകൾ നിവരുമ്പോൾ മാത്രമേ അവ്യക്തമായത് വ്യക്തമായി തീരുകയുള്ളൂ. ഇത് പുറത്തുനിന്ന് എവിടുന്നെങ്കിലും വരുന്നതല്ല, നമ്മുടെ ഉള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന കാലം അതിൻ്റെ ചുരുളുകളെ നിവർത്തുമ്പോൾ അനന്തൻ അതിൻ്റെ ചുരുളുകളെ നിവർത്തുന്നത് പോലെ കാലം അന്തര്യാമി സ്വരൂപേണ പ്രവേശിച്ചിരിക്കുന്ന സകല ചരാചരങ്ങളുടെയും ഉള്ളിൽ പ്രവേശിച്ചിരിക്കുന്ന കാലം അതിൻ്റെ ചുരുളുകളെ നിവർത്തുമ്പോഴാണ് ചരിത്രം ഉണ്ടാകുന്നത്. അത് അവ്യക്തമായ ചേഷ്ടകളാണ്, അത് നോക്കി വായിച്ചെടുക്കാൻ പറ്റില്ല. കാലം എങ്ങനെയാണ് ചുരുളുകൾ നിവർത്തുക, മുന്നോട്ട് പോവുക, കാലത്തിൻ്റെ തേര് ഏതു വഴിയിലൂടെയൊക്കെയാണ് കടന്നു പോവുക എന്ന് നേരത്തെ പറയുക അസാധ്യമാണ്. അതുകൊണ്ടാണ് ഇവിടെ അനുപ്രവേശിച്ച അവ്യക്തമായ ചേഷ്ടകളോടുകൂടി വർത്തിക്കുന്ന കാലത്തിൻ്റെ സ്വരൂപത്തെക്കുറിച്ചും അതൊക്കെ വിസ്തരിച്ച് ഞാൻ അങ്ങയോട് വേണ്ടും വണ്ണം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, വിസ്തരിച്ച് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അവിദ്യ ഹേതുവായി ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിവയിൽ അഭിമാനത്തോടുകൂടി നിർവഹിക്കുന്ന കർമ്മങ്ങളുടെ ഫലമായി ജീവൻ അനുഭവിക്കേണ്ടി വരുന്ന സ്വർഗ നരകാദി ലോകവാസങ്ങളെക്കുറിച്ചും അവിടുത്തെ സുഖ ദുഃഖാനുഭവങ്ങളെക്കുറിച്ചും ഞാൻ അങ്ങയോട് പറഞ്ഞുവല്ലോ. ദേവൻ, മനുഷ്യൻ തുടങ്ങിയ ഭാവങ്ങളിൽ അഭിമാനിക്കുന്ന ജീവൻ തൻ്റെ യഥാർത്ഥ സ്വരൂപമായ ജ്ഞാനാനന്ദ ഭാവത്തെ അറിയാതെ ജനന മരണ ബന്ധനത്തിൻ്റെ പിടിയിൽ അമർന്നു കഴിയുന്നു. അവിദ്യ ഹേതുവായി, അൺഅവയർനെസ്, അൺഅറ്റൻഷൻ, അൺഅറ്റൻറ്റീവായത് കാരണം, അൺഅവയർനെസ് കാരണം, അവിദ്യ ഹേതുവായി ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിവയിലെ അഭിമാനത്തോടുകൂടി നിർവഹിക്കുന്ന കർമ്മങ്ങളുടെ ഫലമായി. നമ്മളെല്ലാം കർമ്മങ്ങൾ നിർവഹിക്കുന്നത് നമ്മുടെ മനസ്സ്, ബുദ്ധി, ആ മനസ്സിൻ്റെ തന്നെ മറ്റൊരു ഭാവമായിട്ടുള്ള ഇതിനെല്ലാം വലിയ മനസ്സെന്ന് വേണമെങ്കിൽ വിളിക്കാം. മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം, ഇതൊക്കെ മനസ്സാണ്. അപ്പൊ ഈ മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ശരീരം എന്നിവയിൽ അഭിമാനത്തോടുകൂടി, ചിലർക്ക് ശരീരത്തിലാണ് അഭിമാനം, ചിലർ ആഹാരമൊന്നും മര്യാദയ്ക്ക് കഴിക്കുകയില്ല, കാരണം അവരുടെ ശരീരത്തിന് തടി കൂടുമോ എന്നുള്ള പേടി കാരണം. ഇഷ്ടമുള്ള ആഹാരം പോലും അവർ ശരീരത്തിന് വേണ്ടി ത്യജിക്കും, കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ശരീരമാണ് പ്രധാനം. എല്ലാ ദിവസവും കണ്ടമാനം വർക്കൗട്ട് ചെയ്യും, ആഹാരമൊക്കെ വളരെ നിയന്ത്രിച്ച്, എല്ലാം അവരെ സംബന്ധിച്ചിടത്തോളം ശരീര കേന്ദ്രീകൃതമാണ്. അവർ ശരീരത്തിൽ അഭിമാനിക്കുന്നവരാണ്. ചിലർ ഇന്ദ്രിയങ്ങളിൽ അഭിമാനിക്കുന്നവരാണ്, ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തികളിൽ അഭിമാനിക്കുന്നവരാണ്. ചിലർക്ക് മനസ്സിൻ്റെ പ്രവർത്തികളിലായിരിക്കും അഭിമാനം. ഇന്ദ്രിയങ്ങളുടെ പ്രവൃത്തിയിൽ അഭിമാനിക്കുന്നവർ, ചിലർ രുചിപൂർവമായിട്ടുള്ള ആഹാരം കഴിക്കുന്നതിൽ തൽപരരായിരിക്കും. ശരീരം തടിക്കുകയോ തടിക്കാതിരിക്കുകയോ വയറിനെന്തെങ്കിലും പ്രശ്നം വരികയോ വരാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എൻ്റെ നാക്കിന് രുചികരമായ കാര്യങ്ങൾ ഞാൻ സദാ കൊടുത്തുകൊണ്ടേയിരിക്കും. അവർ ഇന്ദ്രിയത്തിൽ ആ നാക്കിൽ അഭിരമിക്കുന്നയാളാണ്.
ഇനി ഇന്ദ്രിയങ്ങളിൽ അഭിരമിക്കാം, മനസ്സിൽ അഭിരമിക്കാം, ബുദ്ധിയിൽ അഭിരമിക്കുന്നു. ഞാൻ അങ്ങനെയാണ്, ചില കലാനൈപുണ്യമുണ്ടായാൽ അതിൽ അഭിമാനിക്കും, ബുദ്ധിപരമായിട്ടുള്ള കഴിവിൽ അഭിമാനിക്കും. ഇതെല്ലാം കാരണം അൺഅവയർനെസ് ആണ്. ഇതൊന്നും പരമമായതല്ല. പരമമായ ഒരു തലം വേറെയുണ്ട് എന്ന തിരിച്ചറിവ് ഉണ്ടാകാതെ പോകുന്നത് കൊണ്ട് തെറ്റായ ധാരണകളിൽ, അതുകൊണ്ടാണ് അവിദ്യ എന്ന് പറയുന്നത്, തെറ്റായ ധാരണകളിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന അഭിമാനങ്ങളാണ് ഇവയെല്ലാം. അത് അറ്റൻഷൻ ഇല്ലായ്മ കൊണ്ട്, അവയർനെസ് ഇല്ലാത്തത് കൊണ്ട് ഉണ്ടാവുന്നതാണ് അവിദ്യ ഹേതുവായി. അതുകൊണ്ടാണ് അവിദ്യ ഹേതുവായിട്ടാണ്, തെറ്റായിട്ടുള്ള അറിവുകളുടെ അടിസ്ഥാനത്തിലാണ്, പരമമായ തലത്തെ പറ്റി ഒരു അറിവുമില്ലാതെ തെറ്റായ ധാരണകളുടെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നവർ ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിവയിൽ അഭിമാനത്തോടു കൂടി നിർവഹിക്കുന്ന കർമ്മങ്ങളുടെ ഫലമായി ജീവൻ അനുഭവിക്കേണ്ടി വരുന്ന സ്വർഗ നരകാദി ലോകവാസങ്ങളെക്കുറിച്ചും അവിടുത്തെ സുഖ ദുഃഖാനുഭവങ്ങളെക്കുറിച്ചും ഞാൻ അങ്ങയോട് പറഞ്ഞുവല്ലോ. ശരീരത്തിൽ അഭിമാനിക്കുന്നതാണ് ശരീരം സിക്സ് പാക്ക് ആയിട്ട് വെക്കാൻ. അതിപ്പോൾ ഈ അടുത്ത കാലത്തെ ഒരു വലിയ പ്രതിഭാസമാണ് സിക്സ് പാക്ക് ബോഡി. അത് സിക്സ് പാക്കും എയ്റ്റ് പാക്കും ഒക്കെ ഉണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നു. പണ്ട് പഴയ ഭാരതീയ പുരുഷന്മാരുടെ ലക്ഷണത്തിൽ ഒരു ചെറിയ കൊടവയറൊക്കെ ഉണ്ടാവണം. ഇന്ന് കൊടവയറ് വലിയ ഒരു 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 തെറ്റായ സംഗതിയാണ്. അതുകൊണ്ട് വയറ് കുറച്ചുള്ളവരും ശ്വാസാകത്തേക്ക് പിടിച്ചാൽ എപ്പോഴും നിൽക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ പല രോഗങ്ങളുണ്ടാകും. ഈ ശരീരത്തിലോ ഇന്ദ്രിയങ്ങളിലോ മനസ്സിലോ ബുദ്ധിയിലോ മാത്രം അഭിരമിച്ച് അഭിമാനിച്ച് ജീവിക്കുന്നവർക്ക് സ്വർഗനരകാദി ലോകങ്ങൾ വസിച്ചാൽ ഒരു സുഖം ഉണ്ടാവും. ഇവർക്ക് ഈ സിക്സ് പാക്ക് ബോഡിയൊക്കെ ഉള്ളവർക്ക് ആരാധകരുണ്ടാകും. അപ്പൊ അതൊരു സുഖ അനുഭവമാണ്. സുഖം അനുഭവിക്കുന്നത് സ്വർഗം, ദുഃഖം അനുഭവിക്കുന്നത് നരകം. അപ്പൊ ഈ അഭിമാനങ്ങൾ കാരണം ഹേതുവായിട്ട് സ്വർഗനരകാദി ലോകവാസങ്ങളെക്കുറിച്ചും അവിടുത്തെ സുഖദുഃഖാനുഭവങ്ങളെക്കുറിച്ചും ഞാൻ അങ്ങയോട് പറഞ്ഞു കഴിഞ്ഞു. അവിടെ നേരത്തെ വിശദീകരിച്ചു സ്വർഗനരകാദികളെ. അത് ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. സ്വർഗവും നരകവും ഒക്കെ നമ്മുടെ ജീവിതത്തിലുള്ളതാണ്. ഈ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നതാണ് ഈ സ്വർഗവും നരകവും ഒക്കെ. അതിന് കാരണം വേണ്ടതറിയാതെ വേണ്ടാത്തതിൽ അഭിമാനിക്കുന്നത് കൊണ്ടാണ്. ആ അഭിമാനം കൊണ്ടാണ് നമുക്ക് ആ സുഖദുഃഖങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സുഖദുഃഖങ്ങൾ അനുഭവിക്കുമ്പോൾ ഉള്ള അവസ്ഥകളാണ് ദേവാദി ഭാവങ്ങൾ.
വളരെ സുഖം അനുഭവിക്കുന്ന സമയത്ത് ദേവനാണ്, കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന സമയത്ത് മനുഷ്യനാണ്, വല്ലാണ്ട് നരകയാതന അനുഭവിക്കുന്ന, വല്ലാതെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമയത്ത് നരകജീവികളാണ്. ആ ഒരു മനുഷ്യൻ അയാളുടെ ജീവിതത്തിലൂടെ എത്രയോ പ്രാവശ്യം സ്വർഗ നരകാദികളിലൂടെ കടന്നു പോകുന്നു. ഒരു മനുഷ്യൻ അയാളുടെ ജീവിത കാലഘട്ടത്തിൽ എത്രയോ ഭാവങ്ങളിലൂടെ പകർന്നാടുന്നു. ചിലപ്പോൾ ദേവനായും, ചിലപ്പോൾ മനുഷ്യനായും, ചിലപ്പോൾ രാക്ഷസനായും, ചിലപ്പോൾ അസുരനായും, ചിലപ്പോൾ മൃഗമായും, ചിലപ്പോൾ പ്രേതമായും നമ്മൾ പകർന്നാടാറുണ്ട് ജീവിത അനുഭവങ്ങളുടെ മട്ടുപ്പാവിൽ നിന്ന്. അപ്പോൾ ഇതെല്ലാം ഞാൻ അങ്ങയോട് വിസ്തരിച്ച് പറഞ്ഞു കഴിഞ്ഞുവല്ലോ. ദേവൻ, മനുഷ്യൻ തുടങ്ങിയ ഭാവങ്ങളിൽ അഭിമാനിക്കുന്ന ജീവൻ തൻ്റെ യഥാർത്ഥ സ്വരൂപമായ ജ്ഞാനാനന്ദ ഭാവത്തെ അറിയാതെ, ജ്ഞാനാനന്ദഭാവം, ചിദാനന്ദഭാവം, അതിനെ ഭാവത്തെ അറിയാതെ ജനന മരണ ബന്ധനത്തിൻ്റെ പിടിയിൽ അമർന്നു കഴിയുന്നു. താൻ ഒരു വലിയ നിധിയുടെ ഉടമയാണ് എന്ന് തിരിച്ചറിയാതെ നിത്യദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരാളെ പോലെ. ഈ വന്നും പോയിക്കൊണ്ടും ഇരിക്കുന്ന സുഖദുഃഖങ്ങളുടെ വേലിയേറ്റത്തിലും വേലിയിറക്കത്തിലും ചാഞ്ചാടിക്കഴിയേണ്ടയാളല്ല താൻ. തൻ്റെ ഉള്ളിൽ സ്ഥിരമായ ചിദാനന്ദ സ്വരൂപം ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് തിരിച്ചറിവില്ലാതെ ജനന മരണ ബന്ധനത്തിൻ്റെ പിടിയിൽ ജനിക്ക് ഉണ്ടാകുന്നു, നിലനിൽക്കുന്നു, ഇല്ലാതെയാകുന്നു. നമ്മുടെ ജീവിതത്തിൽ എത്രയോ പ്രാവശ്യമാണ് നാം ജനന മരണങ്ങളുടെ പിടിയിലകപ്പെട്ടു പോകുന്നത്. ഇതിൻ്റെ കാരണം എന്താ? ഇതിൻ്റെ കാരണം നമ്മുടെ ഉള്ളിൽ സ്ഥായീഭാവത്തോടു കൂടി വർത്തിക്കുന്ന ആ ചിദാനന്ദ അനുഭവം നമുക്കുണ്ടാകാതെ പോകുന്നത് കൊണ്ടാണ്. ദേവൻ, മനുഷ്യൻ തുടങ്ങിയ ഭാവങ്ങളിൽ അഭിമാനിക്കുന്ന ജീവൻ ശരിക്കും അഭിമാനിക്കണമെന്നുണ്ടെങ്കിൽ, അവിടെ അഭിമാനമുണ്ടെങ്കിൽ ആരാണെന്ന് അഭിമാനിക്കേണ്ട? ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം, നിർവാണ ഷട്കം, അതാണ് അഭിമാനിക്കേണ്ടത്. ദേവോഹം, മനുഷ്യോഹം, മൃഗോഹം, അതിലല്ല അഭിമാനിക്കേണ്ടത്. അഭിമാനിക്കുകയാണെങ്കിൽ എന്തിലാണ് അഭിമാനിക്കേണ്ടത്? ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം, അതിലാണ് അഭിമാനിക്കേണ്ടത്. അതാണ് മഹത്തരമായിട്ടുള്ള അഭിമാനം. അത് തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നു അവിദ്യ ഹേതുവായിട്ട്, അവയർനെസ് കാരണം. ദേവൻ, മനുഷ്യൻ തുടങ്ങിയ ഭാവങ്ങളിൽ അഭിമാനിക്കുന്ന ജീവൻ തൻ്റെ യഥാർത്ഥ സ്വരൂപമായ ജ്ഞാനാനന്ദ ഭാവത്തെ, ചിദാനന്ദ ഭാവത്തെ, ജ്ഞാനം ചിത്ത് കോൺഷ്യസ്നെസ് ആണ്, അവയർനെസ് ആണ്, ആനന്ദം ബ്ലിസ് ആണ്. അപ്പം ഈ കോൺഷ്യസ്നെസ്, നമ്മൾ നമ്മളുടെ കോൺഷ്യസ്നെസ്സിനെ കുറിച്ച് കോൺഷ്യസ് ആകുമ്പോൾ ആ അവസ്ഥ ബ്ലിസ്ഫുള്ളുമാണ്.
നമ്മൾ നമ്മുടെ ബോധത്തെക്കുറിച്ച് അവബോധമുള്ളവരാകുമ്പോൾ ആ ബോധതലം ആനന്ദപൂർണവും ആണ്. സന്തോഷത്തിന് വേറെയൊന്നും തേടി പോകേണ്ട ആവശ്യമില്ല എന്നർത്ഥം. അഭിമാനിക്കുന്ന ജീവൻ തൻ്റെ യഥാർത്ഥ സ്വരൂപമായ ജ്ഞാനാനന്ദ ഭാവത്തെ, അതാണ് നമ്മുടെ ഓരോരുത്തരുടെയും യഥാർത്ഥ ഭാവം. ആരാണ് എന്ന് ചോദിച്ചാൽ ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം എന്ന് പറയാൻ സാധിക്കണം. തൻ്റെ യഥാർത്ഥ സ്വരൂപമായ ജ്ഞാനാനന്ദ ഭാവത്തെ അറിയാതെ, അതറിയാൻ വയ്യാത്തത് കൊണ്ട് ഈ ഉണ്ടായി നിലനിന്നില്ലാതെയാകുന്ന ജനന മരണ ബന്ധനത്തിൻ്റെ പിടിയിൽ അമർന്നു കഴിയുന്നു. അന്യരെ ഉപദ്രവിക്കാൻ കച്ചകെട്ടി നടക്കുന്ന ദുഷ്ടന്മാർക്കും വിനയശീലമില്ലാത്തവർക്കും എനിക്ക് സമാനമായി മറ്റാരുമില്ല എന്ന അഹങ്കാരമുള്ളവർക്കും ഭേദഭാവനയുള്ളവർക്കും മറ്റുള്ളവരെ വഞ്ചിക്കാനായി സ്വയം ധർമ്മിഷ്ഠനാണെന്ന് നടിക്കുന്നവർക്കും വിഷയാസക്തി അധികരിച്ചവർക്കും ഭാര്യ, സമ്പത്ത്, ഭവനം തുടങ്ങിയവയിൽ ദൃഢമായിരിക്കുന്ന മനസ്സോടു കൂടിയവർക്കും എന്നിൽ ഭക്തിയില്ലാത്തവർക്കും എൻ്റെ ഭക്തന്മാരെ ദ്വേഷിക്കുന്നവർക്കും സർവശാസ്ത്രസാര സർവസ്വമായ ഈ സാംഖ്യശാസ്ത്രത്തെ ഉപദേശിക്കരുത്. ഒരു തരത്തിലും ബോധവികാസമില്ലാത്തവർക്ക് ഈ വിദ്യ ഉപദേശിച്ചു കൊടുക്കാൻ പാടില്ല. ഒരല്പം വകതിരിവ് ഉള്ളവർക്ക് മാത്രമേ ഇത് പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ. അതായത് ഈ വിദ്യ കവലകളിൽ വെച്ച് പ്രചരിപ്പിക്കേണ്ടതല്ല. ജീവിതാനുഭവങ്ങളിലൂടെ തിരിച്ചറിഞ്ഞ് വരുന്നവർക്ക് മുന്നോട്ടു പോകുവാനുള്ള മാർഗദർശനങ്ങളടങ്ങിയതാണ് ഈ വഴി. അതുകൊണ്ട് ഇത് അങ്ങനെ എല്ലാവർക്കും ഉപദേശിച്ചു കൊടുക്കാൻ പാടില്ല. പെരപ്പുറത്ത് കയറി നിന്ന് കൂക്കി വിളിക്കേണ്ടതല്ല ഇത്. ഭഗവാൻ അത് പറയുകയാണ്, അന്യരെ ഉപദ്രവിക്കാൻ കച്ചകെട്ടി നടക്കുന്ന ദുഷ്ടന്മാർക്കും. ചിലരങ്ങനെയുണ്ട്. നമ്മൾ ഈ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് TV സീരിയലുകളിൽ വളരെ പ്രസിദ്ധനായ ഒരു കഥാപാത്രമാണ് പാഷാണം ഷാജി. ആ കഥാപാത്രത്തിൻ്റെ ജീവിതോദ്ദേശം തന്നെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക എന്നുള്ളതാണ്. അങ്ങനെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധിച്ചാൽ ഷാജി പറയും ഒരു സുഖം, മനസ്സുഖം.
മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിൽ മനസ്സുഖം കണ്ടെത്തുന്നവർ. നമ്മുടെ ഇടയിൽ തിരഞ്ഞു നോക്കിയാൽ കാണാം അങ്ങനെയുള്ളവരെ. അന്യരെ ഉപദ്രവിക്കാൻ കച്ചകെട്ടി നടക്കുന്ന ദുഷ്ടന്മാർക്കും വിനയശീലമില്ലാത്തവർക്കും, കപട വിനയമുള്ളവർക്കല്ല, വിനയം ശീലം ഹാബിറ്റായിട്ടുള്ളവർക്ക്, ഹാബിച്വലി വിനയാൻവിതരായവർക്ക്. ചില കൂട്ടരുണ്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വിനയം കാണിക്കും. അവരുടെ തനി സ്വരൂപം കാണണമെങ്കിൽ ഒന്ന് മാറി നിന്നാൽ മതി. അവരെക്കാൾ വിനയമുള്ളവർ ആര്? കാരണം അവർ പഠിച്ചിട്ടുള്ള ശാസ്ത്രഗ്രന്ഥങ്ങളിലൊക്കെ വിനയം അനിവാര്യമാണ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് വിനയമുണ്ടാകും. ഈ വിനയാൻവിതന്മാരായവരെ ഏതെങ്കിലും രീതിയിൽ ഒന്ന് ബുദ്ധിമുട്ടിച്ചാൽ, മുഷിപ്പിച്ചാൽ ഉടനെ അവരുടെ വിനയം പ്രാക്കായിട്ട് പുറത്തേക്ക് വരും. വിനയമുള്ളവർക്ക് എപ്പോഴും വിനയമുണ്ടാകണം. ഇതാളെ കാണുമ്പോൾ മാത്രമാണ് വിനയം, അത് കഴിഞ്ഞാൽ പിന്നെ പ്രാക്കാണ്. അതൊന്നും വിനയമല്ല. വിനയം ശീലമായിട്ടുള്ളവർ അവരെപ്പോഴും വിനയാൻവിതരായിരിക്കും. വിനയത്തിന്റെ പ്രത്യേകത എന്താ? അവരെക്കാൾ ഉയർന്നവരാണ് എല്ലാവരും എന്ന തിരിച്ചറിവാണ്. ശ്രേഷ്ഠരാണ് എല്ലാവരും എന്ന തിരിച്ചറിവാണ്. അപ്പം തൻ്റെ ശിഷ്യന്മാർ പോലും അവരോട് എങ്ങനെയാ പെരുമാറേണ്ടതെന്നൊക്കെ ഇവിടെ വിസ്തരിച്ച് നമ്മൾ കേട്ടു. അങ്ങനെ പെരുമാറണം. അങ്ങനെ പെരുമാറാത്ത ഒരാള്, അങ്ങനെ ശിഷ്യന്മാരോട് മോശക്കാരായിട്ട് പെരുമാറുകയും ആൾക്കാരെ കാണുമ്പോൾ വിനയം കാണിക്കുകയും ചെയ്യുന്ന ഗുരുക്കന്മാർ. വിനയം കാണിക്കണമെന്ന് സുഭാഷിതങ്ങളിലും മറ്റും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് വിനയം കാണിക്കുന്ന മഹാത്മാക്കൾ, അവരെയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. വിനയം ശീലമായിട്ടുള്ളവർ. ഇവിടെ വിനയം ശീലമില്ലാത്തവർ. അപ്പം മറ്റ് വിനയം കാണിക്കുന്നവരെയല്ല വിനയമുള്ളവർ എന്ന് പറയണത്. വിനയമില്ലാത്തവർ. വിനയം കാണിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവർക്ക് ഉപദേശിച്ചു കൊടുക്കാൻ പറ്റില്ല. വിനയം കാണിക്കുന്നത് ശരിക്കുമുള്ള വിനയമാണോ എന്നറിയണം. ശരിക്കുമുള്ള വിനയം ഉള്ളവർക്ക് മാത്രമേ ഈ വിദ്യ ഉപദേശിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ശരിക്കും ഒരാൾ വിനയമുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാം? കുറച്ചു കാലം ആ ആളുടെ കൂടെ ജീവിച്ചറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഗുരുശിഷ്യന്മാർ സഹവസിക്കണം എന്ന് പറയുന്നത്. അപ്പോഴാണ് ഗുരുവിന് ശിഷ്യനെയും ശിഷ്യന് ഗുരുവിനെയും മനസ്സിലാവുക. അങ്ങനെ വിനയം ശീലമില്ലാത്തവർക്കും, ഹാബിച്വലായിട്ട് വിനയം ഇല്ലാത്തവർക്ക്, കാണിക്കാൻ വിനയമുള്ളവർ അങ്ങനെ ഒരുപാട് പേരുണ്ട്. അവരെയല്ല ഉദ്ദേശിക്കുന്നത്, അവരെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് വിനയം ശീലമില്ലാത്തവർ എന്ന്. വിനയം ശീലമായി തീരണം. അങ്ങനെയുള്ളവർക്ക് ഈ വിദ്യ ഉപദേശിക്കാം, അല്ലാത്തവർക്ക് ഇത് ഉപദേശിക്കാൻ പാടില്ല. വിനയശീലമില്ലാത്തവർക്കും എനിക്ക് സമാനമായി മറ്റാരുമില്ല എന്ന അഹങ്കാരമുള്ളവർക്കും, അങ്ങനെയുള്ളവരുമുണ്ട്. ഞാനാണ് സുപ്രീമോ. ഈ നേരത്തെ നമ്മൾ പറഞ്ഞ കപട വിനയക്കാരില്ലേ, അവരുടെ യഥാർത്ഥ ഭാവമാണ് ഇത്. ആളെ കാണുമ്പം വിനയം, ആളില്ലാത്തപ്പം അഹങ്കാരം. അങ്ങനെയുള്ളവർക്ക് ഇത് ഉപദേശിച്ചു കൊടുക്കാൻ പാടില്ല. എനിക്ക് സമാനമായി മറ്റാരുമില്ല എന്ന അഹങ്കാരമുള്ളവർക്കും ഭേദഭാവനയുള്ളവർക്കും ഉച്ചനീചത്വം, അറിവ് എനിക്ക് കൂടുതലാണ്, അവൻ അറിവില്ല, എനിക്ക് സംസ്കാരം കൂടുതലാണ്, അവർക്ക് സംസ്കാരമില്ല, അങ്ങനെ പറയുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഹേ, അതൊന്നും സംസ്കാരമില്ലാത്തവർ, ഞാൻ ഏതോ വലിയ സംസ്കാരത്തിൻ്റെ ഉടമ, അതൊക്കെ ഭേദഭാവനയുള്ളത് കൊണ്ടാണ്. ഭേദഭാവനയുള്ളവർക്കും മറ്റുള്ളവരെ വഞ്ചിക്കാനായി സ്വയം ധർമ്മിഷ്ഠനാണെന്ന് നടിക്കുന്നവർക്കും, അങ്ങനെ നടിക്കുന്നവരുടെ പെടാപ്പാടിൽപ്പെട്ട എത്ര പേരാ ബുദ്ധിമുട്ടുന്നത്. സ്വയം ധർമ്മിഷ്ഠരാണെന്ന് നടിക്കുക, അത് അങ്ങനെ നടിക്കുന്നവരുടെ നടനത്തിൽ വീണുപോയി വഞ്ചിതരാകുന്ന എത്രയോ പേരുണ്ട് നമ്മുടെ ഇടയിൽ. മറ്റുള്ളവരെ വഞ്ചിക്കാനായി സ്വയം ധർമ്മിഷ്ഠനാണെന്ന് നടിക്കുന്നവരും വിഷയാസക്തി അധികരിച്ചവരും മെറ്റീരിയൽ പൊസഷനോട് വലിയ താല്പര്യമുള്ളവരും ഭാര്യ, സമ്പത്ത്, ഭവനം തുടങ്ങിയവയിൽ ദൃഢമായിരിക്കുന്ന മനസ്സോടുകൂടിയവർക്കും ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്നതിൽ മാത്രം മനസ്സായത് വളരെ ഇടുങ്ങിയ മനസ്സോടുകൂടിയവർക്കും എന്നിൽ ഭക്തിയില്ലാത്തവർക്കും എൻ്റെ ഭക്തന്മാരെ ദ്വേഷിക്കുന്നവർക്കും ഈ മാർഗത്തിൽ പോകുന്നവരെ പരിഹസിക്കുന്നവർക്കും സർവശാസ്ത്ര സാര സർവസ്വമായ ഈ സാംഖ്യശാസ്ത്രത്തെ ഉപദേശിക്കരുത്. ഈ മഹത്തായിട്ടുള്ള അറിവ് സർവാണിയാക്കരുത്. ഇങ്ങനെയുള്ളവർക്കൊന്നും അത് ഉപദേശിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ളവരാണോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും? സഹവാസത്തിലൂടെ മാത്രമേ അതറിയാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഇത് ഉപദേശിക്കുന്നതിന് മുമ്പ് ഗുരു ശിഷ്യന്മാർ സഹവസിക്കണം, പരസ്പരം അറിയണം. ആ പാരസ്പര്യത്തിലൂടെയാണ് ഈ അമൃതപ്രവാഹം ഒഴുകേണ്ടത്.